നമസ്കാരം. 2025 ഓഗസ്റ്റ് മാസം എത്തിക്കഴിഞ്ഞു. ഓഗസ്റ്റ് മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഹീന്ദ്രയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മാസമാണ്. അവരുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റുകൾ അനൗൺസ് ചെയ്യുന്നതും ലോഞ്ച് ചെയ്യുന്നതുമൊക്കെ ഓഗസ്റ്റ് 15-നാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് 2025 ഓഗസ്റ്റ് 15-ന് ന്യൂ ഫ്ലെക്സിബിൾ ആർക്കിടെക്ചർ, പുതിയൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് മഹീന്ദ്ര കുറച്ച് കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ പോവുകയാണ്. അതുമാത്രമല്ല, അവരുടെ വരാൻ പോകുന്ന കുറച്ച് കാറുകൾ, അതായത് കുറച്ച് കോൺസെപ്റ്റ് കാറുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും അന്ന് റിവീൽ ചെയ്യും. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് മറ്റൊരു വാഹനത്തിന് വേണ്ടിയിട്ടാണ്, മഹീന്ദ്രയുടെ ബൊലേറോ നിയോയുടെ ഫേസ് ലിഫ്റ്റ്. അത് ബൊലേറോ നിയോയുടെ ഫേസ് ലിഫ്റ്റ് ആണോ എന്ന് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ബൊലേറോ എന്ന് പറയുന്ന നെയിം പ്ലേറ്റിൽ വരാൻ പോകുന്ന ഒരു ഫേസ് ലിഫ്റ്റ് വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അടിമുടി മാറി വളരെ മികച്ചൊരു വാഹനമാണ്. സ്കോർപിയോ എന്നിൻ്റെ കുറേ അംശങ്ങൾ ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാം. അതുമാത്രമല്ല, XUV 700 semi active independent സസ്പെൻഷനുമായിട്ട് വന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ സസ്പെൻഷൻ്റെ കാര്യത്തിൽ വിപ്ലവം സൃഷ്ടിച്ചൊരു വാഹനമാണ്. ഈ വാഹനത്തിൻ്റെയൊക്കെ ചില ചില അംശങ്ങൾ നമുക്കിനി വരാൻ പോകുന്ന ബൊലേറോ നെയിം പ്ലേറ്റിൽ വരുന്ന ഒരു സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനം, അതിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം ഫീച്ചേഴ്സൊക്കെ കാണാൻ കഴിയും. അല്ലെങ്കിൽ പാർട്ട് ഷെയറിംഗ് വരെ നമുക്ക് കാണാൻ കഴിയും. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2025 ഓഗസ്റ്റ് 15-ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബൊലേറോ നെയിം പ്ലേറ്റിൽ വരുന്ന ബൊലേറോ നിയോയുടെ ഫേസ് ലിഫ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാം, ആ ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, കുറച്ച് ടെറൈൻ അല്ലെങ്കിൽ റഫ് ടെറൈനിലൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, 4x4 capability ഒക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വാഹനം, നല്ലൊരു റോഡ് പ്രസൻസ് ഉള്ളൊരു വാഹനം, എന്നാൽ അഫോർഡബിൾ റേറ്റിൽ വരണം, ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു വാഹനം സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം വരട്ടെ. ഈ ഒരു വാഹനത്തെ നിങ്ങൾ അടുത്തറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് തോന്നിയാൽ അതിനെ സെലക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ഇത്തരത്തിലുള്ള അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മളൊരു സ്ക്രിപ്റ്റ് ഒന്നും വെച്ചിട്ടല്ല കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്, നമ്മുടെ മനസ്സിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വീഡിയോയ്ക്ക് ഒരു ലാഗ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നോർമൽ കേസിൽ നമ്മുടെ വീഡിയോസിന് കുറച്ച് ലാഗ് ഉണ്ട് എന്നെല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരു സ്ക്രിപ്റ്റ് ഒന്നും വെച്ച് പറയാത്തത് കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ലാഗ് അടിച്ച് പോകുന്നു. വീണ്ടും ലാഗ് അടിപ്പിക്കാതെ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് ബൊലേറോ നിയോ? ബൊലേറോ നിയോ എന്ന പ്ലേറ്റിൽ ഈ ഒരു വാഹനം വരും എന്ന് നമ്മൾ വിചാരിക്കേണ്ട. എന്നാൽ പോലും നമ്മളിപ്പോൾ പറയുന്നത് ബൊലേറോ നിയോയുടെ ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിക്കാണ്. ഈ ഒരു വാഹനം, അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ സബ് 4 മീറ്റർ കാറ്റഗറിയിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ MLD ഫംഗ്ഷനോട് കൂടി വരുന്ന ഒരേ ഒരു വാഹനം മഹീന്ദ്രയുടെ ബൊലേറോ നിയോ ആണ്. അപ്പോൾ എന്താണ് MLD എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും കൂടെ ഞാൻ ഒന്നുകൂടെ പറയാം. മെക്കാനിക്കൽ ലോക്കിംഗ് ഡിഫറൻഷ്യൽ, അതായത് ഡിഫറൻഷ്യൽ ലോക്കിംഗ് ഉള്ള ഒരേ ഒരു വാഹനം ഈ ഒരു പ്രൈസ് പോയിന്റിൽ, ഈ ഒരു കാറ്റഗറിയിൽ, ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു വാഹനം മാത്രമാണുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ MLDയെ മറ്റൊരു പേരിലും കൂടെ നമുക്കറിയാം, അല്ലെങ്കിൽ മൾട്ടി ടെറൈൻ ടെക്നോളജി എന്നുള്ള രീതിക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു റിയർ വീൽ ഡ്രൈവ് വാഹനമാണ്, പിൻ വീൽ ഡ്രൈവ് വാഹനമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ ഒരു പ്രസക്തി എന്ന് ചോദിച്ചാൽ അടിമുടി ഡിസൈൻ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും റൗണ്ട് ഹെഡ്ലൈറ്റുകളാണ്. നോർമലി മഹീന്ദ്ര അവരുടെ വാഹനങ്ങളെല്ലാം ക്യാമോഫ്ലാജ് ചെയ്ത് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെ പറ്റിക്കാനാണോ എന്നറിയില്ല, ഇത്തരം റൗണ്ട് ഹെഡ്ലൈറ്റുകൾ കൊടുക്കും. പക്ഷേ ഈ ഒരു വാഹനം ഇറങ്ങുന്ന സമയത്ത് ഹെഡ്ലൈറ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൽ റൗണ്ട് ഹെഡ്ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിനേക്കാൾ ഉപരി നമ്മൾ എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിൽ ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. പിന്നെ മഹീന്ദ്ര ഒരിക്കൽ പോലും ഇങ്ങനെ വിങ് മിററോ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. ഇവിടെ വിങ് മിററൊന്നുമല്ല, പക്ഷേ ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിക്കുള്ള പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള വീലാർച്ചുകളാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡിസൈൻ. ഫ്രണ്ട് ഡിസൈൻ എന്ന് പറയുന്നത് ഇങ്ങനെ ചോപ്പ് ചെയ്ത രീതിയിലാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജി വാഗണിൻ്റെ ഏകദേശം ഷേപ്പുകളൊക്കെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഫ്രണ്ടിലെ ഗ്രില്ലും ആ ഗ്രില്ലിന് നടുക്ക് വന്നിട്ടുള്ള ട്വിൻ പീക്ക് ലോഗോയൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതൊരു മഹീന്ദ്രയുടെ വളരെ മികച്ച അഗ്രസീവായിട്ടുള്ളൊരു വാഹനമായിട്ട് നമുക്ക് തോന്നും. നല്ല റോഡ് പ്രസൻസ് ആയിരിക്കും. പ്രധാനമായിട്ടും നോക്കേണ്ടത് ബമ്പറിന് താഴെ കാണുന്ന ആ ഒരു ഡോട്ടഡ് ആയിട്ടുള്ള LED strips എന്ന് പറയാൻ കഴിയില്ല, ഡോട്ടഡ് LED sequential indicator ആയിരിക്കും അത് മിക്കവാറും. അത് ചിലപ്പോൾ സീക്വൻഷ്യൽ ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യും. അത് മാത്രമല്ല ഒരു ഡേ ടൈം റണ്ണിങ് ലൈറ്റ് പോലെയൊക്കെ വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു തരത്തിലുള്ള ലോവർ ബമ്പറിൽ കാണുന്ന LED strip നമ്മൾ മറ്റു പല വാഹനത്തിലും കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്ന വാഹനം ഏതാണെന്ന് നിങ്ങൾക്കറിയാം, അത് മെഴ്സിഡീസിൻ്റെ ഒരു വാഹനം തന്നെയാണ്. ഇനി നമ്മൾ സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം സബ് 4 മീറ്റർ കാറ്റഗറിയിലുള്ള ഒരു വാഹനമാണ്. നമുക്ക് കൃത്യമായിട്ട് കാണുമ്പോൾ അറിയാം. കാരണം സ്പെയർ വീല് വന്നിട്ട് പോലും ആ ഒരു വാഹനത്തിന് കുറച്ചും കൂടി ലെങ്ത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ഭംഗിയുണ്ടായിരുന്നേനെ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അത്തരം ലെങ്ത് വെച്ച് കഴിഞ്ഞാൽ ടാക്സിൻ്റെ സ്ലാബ് മാറും എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരത്തിൽ വിചിത്രമായിട്ടുള്ള ഒരു ടാക്സ് സിസ്റ്റം ഉള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറഞ്ഞതാണ്. ഇനി പുറകിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും Defender കൈൻഡ് ഓഫ് ലുക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും, സ്കോർപ്പിയോ എന്നിൻ്റെ ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും, ഈ ഒരു വാഹനത്തിന് വാഗണാറിൻ്റെ ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിശയോക്തിയൊന്നുമില്ല. പിന്നിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ആ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ് എന്നുള്ളതാണ്. പക്ഷേ ബാക്കിൽ ആ ഒരു സ്പെയർ വീല് വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻറ്റീരിയറൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവിടെ മനസ്സിലായിട്ടുണ്ട്. അതിനു മുമ്പ് ഈ ഒരു സെഗ്മെൻറ്റിൽ ലാഡർ ഓൺ ഫ്രെയിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനം, അത് മാത്രമല്ല കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മറ്റ് വാഹനങ്ങൾ, അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ ഇതിനെ കോമ്പീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നൊരു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇത് ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഫ്രണ്ടിലെ ഡിസൈൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 സ്ലാൻഡ് ഗ്രില്ലുകളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. റൗണ്ടായിട്ടുള്ള ഹെഡ്ലൈറ്റ് കാണുന്നുണ്ട്. അതിനകത്ത് തന്നെ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഒരു LED setup നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ എയർ ഡാമൊക്കെ കുറച്ച് ലോവറാക്കി മാറ്റി എന്നുള്ളതാണ്. ബമ്പറിന് താഴെ ആ ഒരു ചെറിയ ഒരു സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റർ എന്നുള്ള രീതിക്ക് നിൽക്കുന്ന ഒരു LED സ്ട്രിപ്പും കാണാം. ഇതാണ് മൊത്തത്തിൽ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്ക്.
ഇനി അകത്തേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് 10.25 ഇഞ്ചിൻ്റെ മാസീവായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ തീർച്ചയായിട്ടും അവിടെ വരും. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും വരും. സിസ്റ്റം പക്ഷേ സൈസ് ഇതാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ടൈപ്പ് മ്യൂസിക് സിസ്റ്റം ആയിരിക്കും വരാൻ പോകുന്നത്. സ്കോർപിയോ എന്നിൽ കണ്ടിട്ടുള്ള ഗിയർ ലിവർ, അത് മാത്രമല്ല സ്റ്റീറിങ്, ഇതെല്ലാം ഈ ഒരു വാഹനത്തിൽ കാണുന്നുണ്ട്. അതായത് പാർട്ട് ഷെയറിംഗ് ഉണ്ട് എന്നുള്ളതാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ സ്റ്റീറിംഗ് വീലിൻ്റെ തൊട്ട് താഴെയായിട്ടോ അല്ലെങ്കിൽ സൈഡിലായിട്ടോ ഒക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ സെൻട്രൽ കൺസോളിലാണ്, അല്ലെങ്കിൽ നമ്മൾ നോർമൽ കേസിൽ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അതിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു പ്ലേസ്മെൻ്റ് ആണ് ഈ പുഷ് ബട്ടൺ സ്റ്റാർട്ടിന് കൊടുത്തിട്ടുള്ളത്. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മാനുവൽ IRVM ആണ് കൊടുത്തിട്ടുള്ളത്. ഓട്ടോ ഡിമ്മിങ് IRVM വന്നിട്ടില്ല. ചിലപ്പോൾ ഹയർ എൻഡിലേക്ക് അത് വന്നെന്ന് വരാം. അതുപോലെ തന്നെയാണ് അഡാസിൻ്റെ കേസും. ലെവൽ 2 അഡാസ് ഒരു ഓപ്ഷണലായിട്ട് ഹയർ എൻഡ് വേരിയൻറ്റിൽ വരാം. പക്ഷേ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്, കാരണം ഒരുപാട് പ്രൈസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് സെയിൽ ഉണ്ടാവില്ല. കാരണം ആ ഒരു പ്രൈസ് റേഞ്ച് വരുമ്പോഴത്തേക്കും അടുത്ത സെഗ്മെൻറ്റ് വാഹനവുമായിട്ട് ഓവർലാപ്പ് ചെയ്യുകയും ആളുകൾ അത് വാങ്ങുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ലോവർ വേരിയൻറ്റോ അല്ലെങ്കിൽ മിഡിൽ വേരിയൻ്റൊക്കെ ഒരു അഫോർഡബിൾ റേഞ്ചിലേക്ക് വരാനുള്ള സാധ്യത തീർച്ചയായിട്ടും. എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടണൊക്കെ ലോവർ കൺസോളിലാണ് വന്നിട്ടുള്ളത്. സ്കോർപിയോ എന്നിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള ഡയലുകൾ വന്നിട്ടുണ്ട് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന സ്റ്റിയറിംഗ് വീലെല്ലാം സ്കോർപിയോ എന്നിൽ നിന്നും കൊണ്ടുവന്ന സ്റ്റിയറിംഗ് വീലുകളാണ്, അല്ലെങ്കിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ തന്നെ. അപ്പോൾ പാർട്ട് ഷെയറിംഗ് ഒരുപാട് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല ലെതറേറ്റ് ആയിട്ടുള്ള സീറ്റുകൾ കാര്യങ്ങളൊന്നും ഈ ഒരു പിക്ചറിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ എയർ ബാഗിൻ്റെ ബാഡ്ജ് സീറ്റിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 6 എയർ ബാഗ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരും. ഗ്രില്ലിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7 സ്ലാൻഡ് ഗ്രില്ലാണോ അല്ലെങ്കിൽ 6 സ്ലാൻഡ് ഗ്രില്ലാണോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു പിക്ചറിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം 7 സ്ലാൻഡ് ഗ്രില്ലുകൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അത് മാത്രമല്ല 10 സ്പോക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അലോയ് വീൽസ് ആയിരിക്കും വരുന്നത്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ബാക്കിൽ നിന്നാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അതായത് നല്ല ഹൈറ്റിലുള്ളൊരു വാഹനം, നല്ല റൂഫ് ഏരിയ ഉള്ളൊരു വാഹനം. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എവിടേക്കോ ഡിഫൻഡറിൻ്റെ ഒരു ഛായ, അല്ലെങ്കിൽ വാഗണാറിൻ്റെ ഒരു ഛായ, അതല്ലെന്നുണ്ടെങ്കിൽ സ്കോർപിയോ എന്നിൻ്റെ ഒരു ഛായ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നല്ല റോഡ് പ്രസൻസ് ഉള്ള ഒരു വാഹനമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നോട്ടീസ് ചെയ്തത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസലിലും പെട്രോളിലും ഈ ഒരു വാഹനം തീർച്ചയായിട്ടും അവൈലബിൾ ആയിരിക്കും. നിലവിലുള്ള ഡീസൽ എഞ്ചിൻ തന്നെ നിലനിർത്തും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എഞ്ചിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പവർ നൽകുന്ന ഒരു എഞ്ചിൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഡീസലിൽ മഹീന്ദ്ര സ്റ്റിക്ക് ഓൺ ചെയ്യും എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം മഹീന്ദ്രയുടെ സെയിലിൻ്റെ ഏകദേശം 77% ഡീസലിൽ നിന്നാണ് വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓഗസ്റ്റ് 15 അധിക ദിവസങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യാം. ഒരാഴ്ചക്കുള്ളിൽ ഈ ഒരു വാഹനത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമുക്ക് ലഭിക്കും. നല്ല വാഹനമാണ്, നല്ല റോഡ് പ്രസൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഐക്കോണിക് ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു വാഹനമാണ്. അത് മാത്രമല്ല അഫോർഡബിൾ റേറ്റിൽ ഈ ഒരു വാഹനം വന്നാൽ നല്ല അത്യാവശ്യം ഒരു ഫ്യൂൽ എഫിഷ്യൻസി ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ അതിന് കഴിയും. ഡിഫറൻഷ്യൽ ലോക്കൊക്കെ ഉള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നല്ല നല്ല വ്ളോഗ്സ് ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.